ഹായ് ഹലോ, എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും മെട്രോ സ്റ്റാർ പ്ലസിലേക്ക് സ്വാഗതം. ബിഗ് ബോസ് മലയാളം സീസൺ ഏഴ് നാൽപ്പത്തി ഏഴാമത്തെ ദിവസത്തിലേക്ക് കടന്നിരിക്കുകയാണ്. വളരെ സംഘർഷം നിറഞ്ഞ ടാസ്കുകളും ഗെയിമുകളിലൂടെയുമാണ് മത്സരാർത്ഥികൾ ഇപ്പോൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. മുൻ സീസണുകളിൽ നിന്നും വ്യത്യസ്തമായി ബിഗ് ബോസ് മലയാളം സീസൺ ഏഴില് വലിയ രീതിയിലുള്ള ഒരു ഗ്രൂപ്പ് കളികൾ ഉണ്ടെന്നാണ് ആരാധകരുടെ ആക്ഷേപം. അത് തുടക്കം മുതൽ തന്നെ, ഈ ഒരു സീസൺ തുടങ്ങിയ സമയം മുതൽ തന്നെ ഒരു ഗ്രൂപ്പ് ഫോം ചെയ്യുക, ആ ഗ്രൂപ്പിനെ തകർക്കാനായിട്ട് മറ്റൊരു ഗ്രൂപ്പ് ഉണ്ടാവുക, അങ്ങനെ ഗ്രൂപ്പ് കളികളുമായിട്ടാണ് മുന്നോട്ട് പോകുന്നതെന്ന് വലിയ രീതിയിൽ ആക്ഷേപങ്ങൾ ഉണ്ടായിരുന്നു. പലരും ഗ്രൂപ്പ് കളിച്ച് ബിഗ് ബോസ് ഷോയുടെ രസം കൊല്ലുന്നു എന്നും ഇവർ ചൂണ്ടിക്കാട്ടുന്നുണ്ട്. ഇപ്പോൾ ബിഗ് ബോസിലെ രസകരമായ ടാസ്കായ ബി ബി ഹോട്ടൽ ടാസ്ക് ആയിരുന്നു കഴിഞ്ഞത്. മൂന്ന് ഗസ്റ്റുകൾ ഹൗസിൽ എത്തുകയും ചെയ്തു. എന്നാൽ ഒട്ടും പ്രതീക്ഷിക്കാത്ത സംഭവങ്ങളാണ് പിന്നീട് ഹൗസിൽ ഉണ്ടായത്. ബിഗ് ബോസ് സീസണിലെ സീസൺ ഏഴിലെ ഏറ്റവും ശക്തരായ മത്സരാർത്ഥികളിൽ ഒരാൾ തന്നെയാണ് സീരിയൽ താരം കൂടിയായ shanavas shanu. തുടക്കം മുതൽ തന്നെ പല തർക്കങ്ങളുടെയും തന്റെ നിലപാടുകളുടെയും പേരിൽ ഷാനവാസിന്റെ ഗെയിം ചർച്ചയായി മാറിയിട്ടുണ്ടായിരുന്നു. ഹൗസിൽ അവസാനം വരെ തുടരാൻ സാധ്യതയുള്ള ഒരു മത്സരാർത്ഥിയായി കണക്കാക്കപ്പെട്ടിരുന്ന ആളുകൂടിയാണ് ഷാനവാസ്. മാത്രമല്ല, ടോപ്പ് ഫൈവിലെത്താനും കപ്പുയർത്താൻ വരെ ശേഷിയുള്ള ഒരു മത്സരാർത്ഥി തന്നെയായിരുന്നു ഷാനവാസ്. എന്നാൽ ഹൗസിൽ നിന്നും ഷാനവാസ് ഇറങ്ങിപ്പോയി എന്നാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്ന റിപ്പോർട്ട്. അൻസിഫ് മൂൺലൈറ്റ് മീഡിയയിലൂടെയാണ് ബിഗ് ബോസ് അനലിസ്റ്റുകളിൽ ഒരാളായ അൻസിഫാണ് ഇത് സംബന്ധിച്ച വീഡിയോ പങ്കുവച്ചിരിക്കുന്നത്. എല്ലാവരെയും ഞെട്ടിച്ചുകൊണ്ട് ഷാനവാസ് ഹൗസിൽ നിന്നും ഇറങ്ങിപ്പോയി എന്നാണ് അൻസിഫ് പറയുന്നത്. ആരോഗ്യ പ്രശ്നങ്ങളുടെ പുറത്താണോ അതല്ല നെവിനുമായുള്ള പ്രശ്നങ്ങളുടെ പുറത്താണോ ഷാനവാസ് ഇറങ്ങിപ്പോയതെന്ന് വ്യക്തമല്ല എന്നും അൻസിഫ് സൂചിപ്പിക്കുന്നുണ്ട്. കഴിഞ്ഞ ദിവസം നെവിനെതിരെ ഷാനവാസ് ഉയർത്തിയ ആരോപണം ഹൗസിനകത്തും പുറത്തും ഒരുപോലെ ചർച്ചയായി മാറിയിരുന്നു. നെവിനിൽ നിന്നും തനിക്ക് മോശം അനുഭവം ഉണ്ടായിട്ടുണ്ടെന്നാണ് ഷാനവാസ് ആരോപിച്ചത്. ഇരുവരും തമ്മിലുണ്ടായ ഒരു തർക്കത്തിന് പിന്നാലെ നോമിനേഷനിടയിലാണ് ഷാനവാസ് ഇത്തരമൊരു ആരോപണം ഉയർത്തിയത്. ഈ വിഷയങ്ങൾ കൂടുതൽ പ്രശ്നമായതാണോ ഷാനവാസ് ഇറങ്ങിപ്പോയതെന്ന സംശയവും അൻസിഫ് പങ്കുവയ്ക്കുന്നുണ്ട്. അതേസമയം വൈകാതെ തന്നെ ഷാനവാസ് ഹൗസിലേക്ക് തിരിച്ചെത്തിയതായും അൻസിഫ് പറയുന്നുണ്ട്. ഏതായാലും വിവാദമായ എന്തെങ്കിലും സംഭവിച്ചെങ്കിൽ ഒരു പക്ഷേ ആ ഭാഗങ്ങൾ ലൈവിൽ നിന്നും ബിഗ് ബോസ് മാറ്റിയേക്കാനുള്ള സാധ്യതയുണ്ടെന്നും അൻസിഫ് പറയുന്നുണ്ട്. അതേസമയം നെവിനെതിരായ ആരോപണത്തിൽ ഷാനവാസിനെ അനുകൂലിച്ചും പ്രതികൂലിച്ചും അംഗങ്ങൾ നിൽക്കുന്നുണ്ട്. തർക്കത്തിന്റെ പുറത്ത് ഇത്രയും നീചമായ രീതിയിൽ നെവിനെതിരെ ആരോപണം ഉയർത്തിയതിന് താൻ നോമിനേറ്റ് ചെയ്തത് ഷാനവാസിനെയാണെന്നാണ് അഭിലാഷ് തുറന്നടിച്ചത്. എന്നാൽ അനീഷ് ഷാനവാസിനെ കെട്ടിപ്പിടിക്കുകയാണ് ചെയ്തത്. അനീഷിന്റെ ഈ പ്രവൃത്തി ഷാനവാസിന്റെ ആരോപണം ശരിവെക്കുന്നതാണെന്നാണ് ചില ബിഗ് ബോസ് ആരാധകരുടെ വാദം. അത്തരത്തിൽ ബിഗ് ബോസ് ആരാധക ഗ്രൂപ്പിൽ പങ്കുവയ്ക്കപ്പെട്ട കുറിപ്പ് സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ ചർച്ചയായി മാറുകയാണ്. ഇന്നലെ ആരോപണം ഉന്നയിച്ച് ഷാനവാസ് പോയി ഇരുന്ന ഇരുന്നപ്പോൾ അനീഷ് പോയി ഹഗ് ചെയ്തിട്ടുണ്ട്.
എന്തേലും കാരണമില്ലാതെ അനീഷ് അങ്ങനെ ചെയ്യില്ല. മുൻപേയും ഷാനവാസ് ഇങ്ങനെ ആരോപണം ഉന്നയിച്ചിട്ടുണ്ട് നെവിനെതിരെ. ബെഡ് ബെഡ് മാറണം എന്ന് പറഞ്ഞിട്ടുണ്ട്, ബെഡ് മാറിയിട്ടുമുണ്ട്. ഈ ആരോപണം വേറെ ആളുകളോട് ഷെയർ ചെയ്തിട്ടും ഉണ്ട് നേരത്തെ. നന്മമരം കളിച്ച അഭിലാഷ് don't touch എന്ന് നെവിനോട് പറയുന്നുണ്ട്. നിരന്തര മോഷണവും ക്യൂട്ട്നെസ് കാണിക്കലും ആദ്യം ഓക്കെ ആയി തോന്നിയെങ്കിലും nevin ഇപ്പോ ഓവറാണ്. ആദില നൂറയ്ക്ക് കിട്ടുന്ന കമ്മ്യൂണിറ്റി വോട്ട്സ് നെവിന് ലക്ഷ്യമുണ്ട്. അതിന് വേണ്ടിയാണ് കമ്മ്യൂണിറ്റിയെ ഇടയ്ക്ക് എടുത്തിടുന്നത്. കക്ഷത്തിലിരിക്കുന്നത് എനിക്ക് ഐഡന്റിറ്റി വെളിപ്പെടുത്താൻ താല്പര്യമില്ല എന്ന് nevin പറയുന്നുണ്ട്. എന്നാൽ കക്ഷത്തിലിരിക്കുന്നത് പോകാനും പാടില്ല, ഉത്തരത്തിലിരിക്കുന്നത് കിട്ടുകയും ചെയ്യണം എന്നുള്ള ഒരു ആറ്റിറ്റ്യൂഡാണ് ഇപ്പോൾ ലക്ഷ്മി nevin കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ആദില നൂറയ്ക്ക് കിട്ടുന്ന വോട്ട് അത് വേണം, ഇതാ നെവിന്റെ ആറ്റിറ്റ്യൂഡ്. അധികം വൈകാതെ പുറത്തു പോകാൻ പോകുന്ന ആളാണ് nevin എന്നും പലരും അഭിപ്രായപ്പെടുന്നുണ്ട്. മാത്രമല്ല പലപ്പോഴും വോട്ടിൽ ഒരുപാട് താഴെയായി ജസ്റ്റ് മിസ്സായതാണ് എന്നും പോസ്റ്റിൽ പറയുന്നുണ്ട്. എന്തായാലും നെവിനെതിരെ ഷാനവാസ് ഉയർത്തിയ ആരോപണം വീക്കെൻഡ് എപ്പിസോഡിൽ അവതാരകനായ മോഹൻലാൽ ചർച്ച ചെയ്യുമെന്ന് തന്നെയാണ് ആരാധകരുടെ പ്രതീക്ഷ. ആരോപണത്തിൽ nevin പൊട്ടിക്കരഞ്ഞ സംഭവങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. ഷാനവാസിന്റെ ആരോപണം വാസ്തവമാണോ അല്ലയോ എന്നത് വരും ദിവസങ്ങളിൽ തന്നെ അറിയാൻ സാധിക്കും. എന്തായാലും നെവിനും ഷാനവാസും തമ്മിലുള്ള ആ ഒരു തർക്കങ്ങളും വഴക്കുകളും ഒക്കെ നല്ല രീതിയിൽ മുന്നോട്ട് പോകുന്നുണ്ട്. ഷാനവാസ് ഇത്തരത്തിൽ നെവിനോട് നെവിനെ കുറ്റക്കാരനാക്കിയപ്പോൾ പോലും ആരും ഒട്ടും പ്രതീക്ഷിച്ചില്ല ഷാനവാസ് ഇങ്ങനെയൊന്നും പറയുമെന്ന്. അവിടെ ഷാനവാസിനെയാണ് നമ്മുടെ അഭിലാഷ് പോലും അവിടെ എവിക്റ്റ് ആക്കാനായിട്ട് നോമിനേഷനിൽ ഇട്ടിരിക്കുന്നത്. എന്തായാലും വലിയ രീതിയിലുള്ള ചർച്ചകൾ നടന്നുകൊണ്ടിരിക്കുമ്പോൾ ഷാനവാസും റിയാസും തമ്മിലുള്ള ആ ഒരു തർക്കവും സോഷ്യൽ മീഡിയയിൽ വൈറലായി മാറിയിരുന്നു. ഗസ്റ്റായി വന്ന റിയാസ് നടത്തിയ ചില കാര്യങ്ങൾ, അതായത് ചെയ്ത കാര്യങ്ങളൊന്നും ഷാനവാസിന് ഇഷ്ടപ്പെട്ടില്ല. അപ്പോൾ താൻ ആ ഒരു ബെഡെല്ലാം ക്ലിയർ ആക്കി കൊടുക്കണം. ഈ ഒരു ബിബി ഹോട്ടലിനിടെ ഹോട്ടൽ ടാസ്കിനിടയിലാണ് ഈ ഒരു പ്രശ്നം നടക്കുന്നത്. അപ്പോൾ തൻ്റെ ബെഡെല്ലാം ശരിയാക്കി കൊടുക്കാനായിട്ട് അനീഷിന്റെ കൂടെ നിൽക്കുന്ന കോ വർക്കറായ ഷാനവാസിനോട് പറഞ്ഞു. അപ്പോൾ നിങ്ങളല്ല കോ വർക്കറായി നിങ്ങളുടെ കൂടെ നിൽക്കുന്ന ഷാനവാസ് വന്ന് ഈ ബെഡൊക്കെ ശരിയാക്കി തരണമെന്ന് പറഞ്ഞു. അപ്പോൾ ഷാനവാസ് പറഞ്ഞത് തൻ്റെ ഡ്യൂട്ടി ഇവിടെ തുടങ്ങിയിട്ടില്ല, താൻ ഡ്യൂട്ടിക്ക് കയറിയിട്ടില്ല, അങ്ങനെ ഡ്യൂട്ടിക്ക് കയറുന്നതിന് മുന്നേ തനിക്കത് ചെയ്തു തരാൻ പറ്റത്തില്ല എന്നാണ് ഷാനവാസ് പറഞ്ഞത്. അത് കേട്ടിട്ട് ഇഷ്ടപ്പെടാതെ അവിടെ റിയാസ് ആ ഒരു ബെഡിലുള്ള സാധനങ്ങളൊക്കെ എടുത്ത് പുറത്തെടുത്ത് കളയുകയും പിന്നെ അവിടെ എല്ലാം അലങ്കോലമാക്കി വലിച്ചു വാരി ഇടുകയും നേരെ പോയി വേസ്റ്റ് ബാസ്ക്കറ്റിൽ കുറേ പേപ്പറും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു, അതെല്ലാം എടുത്ത് ആ ഒരു ലിവിങ് റൂമിലെല്ലാം വലിച്ചു വാരി ഇടുകയും അങ്ങനെ അവർക്ക് നല്ല പണിയുണ്ടാക്കി വെക്കുകയും. എന്നാൽ റിയാസ് ഇതെല്ലാം ചെയ്യുന്നത് കണ്ടിട്ട് റിയാസിനൊപ്പം കൂടി നെവിനും gizele ഉം ഒക്കെ റിയാസിനെ സഹായിച്ച് അതെല്ലാം വലിച്ചു വാരിയിടുന്ന രംഗങ്ങളൊക്കെ നമ്മൾ കണ്ടതാണ്. എന്തായാലും വലിയ രീതിയിൽ വലിയ ചർച്ചകൾ ബിഗ് ബോസ് ഹൗസിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. മാത്രമല്ല ചില കാര്യങ്ങളും കൂടി സോഷ്യൽ മീഡിയയിൽ ചർച്ചയായി മാറുന്നുണ്ട്.
എന്തായാലും ഷിയ അതെ ഇവിടെ ഷാനവാസ് ചെയ്ത ആ ഒരു പ്രവൃത്തി, ഷാനവാസ് കാര്യം തന്നെയാണ് പറഞ്ഞത്. തനിക്ക് ഡ്യൂട്ടിക്ക് കയറുന്നതിന് മുന്നേ തനിക്ക് ഇത് ചെയ്യാൻ പറ്റത്തില്ല, തനിക്ക് ഈ ഒരു കാര്യം ചെയ്യാൻ പറ്റത്തില്ല എന്ന് തന്നെയാണ് ഷാനവാസ് തീർത്തും പറഞ്ഞത്. പക്ഷെ അത് വലിയ രീതിയിൽ ചർച്ചയായി മാറ്റുകയും അല്ലെങ്കിൽ അത് മോശമായിട്ടുള്ള രീതിയിൽ റിയാസ് ചെയ്യുകയും ചെയ്തു. മാത്രമല്ല ഈ ഈ ഒരു ബിഗ് ബോസ് സീസണിലെ ഏറ്റവും മോശം കണ്ടസ്റ്റൻസ് ആണ് കയറിയിരിക്കുന്നത്, ഒട്ടും ക്വാളിറ്റി ഇല്ലാത്ത കണ്ടസ്റ്റൻസ് ആണ് വന്നിരിക്കുന്നത് എന്നൊക്കെ പറഞ്ഞുകൊണ്ടും റിയാസ് ബിഗ് ബോസിൽ നിന്നും പുറത്തിറങ്ങിയതിന് ശേഷം പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിന്റെ കൂടെ തന്നെ ഇപ്പോൾ ഈ ഒരു ഹൗസില് ഷാനവാസിനെ പോലെ തന്നെ ലക്ഷ്മിയും ചർച്ചയായി മാറുന്നുണ്ട്. ലക്ഷ്മി നടത്തിയ പരാമർശങ്ങൾ വലിയ രീതിയിൽ അത് ചർച്ചയാവുകയും അത് ആ ഒരു സംഭവത്തിന് പിന്നാലെ ലാലേട്ടൻ വന്നിട്ട് അത് ചോദ്യം ചെയ്യുകയും പിന്നെ ലാലേട്ടൻ അത് ചൂണ്ടിക്കാണിക്കുകയൊക്കെ ചെയ്ത സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ലക്ഷ്മിയെ ടാർഗറ്റ് ചെയ്തുകൊണ്ടാണ് വന്ന ഗസ്റ്റുകളായ ശോഭയാണെങ്കിലും റിയാസ് ആണെന്നുണ്ടെങ്കിലും ലക്ഷ്മിയോട് പെരുമാറിയത്. അപ്പോൾ ഈ ഒരു അവര് അങ്ങനെ പെരുമാറിയത് കൊണ്ട് തന്നെ ലക്ഷ്മിക്ക് ഇതുവരെ ഉണ്ടായിരുന്ന നെഗറ്റീവ് വോട്ടുകളെല്ലാം പോസിറ്റീവായി മാറാനുള്ള സാധ്യതയുണ്ട്. ലൈവിലാണെങ്കിൽ പോലും അല്ലാതെയാണെങ്കിൽ പോലും ഒരുപാട് ലക്ഷ്മിയെ പോസിറ്റീവായി പറയുന്ന രീതിയിലുള്ള കമൻസ് ഒക്കെയാണ് വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ലക്ഷ്മിക്ക് ഒരുപാട് പോസിറ്റീവ് ഉണ്ടാവാനുള്ള സാധ്യതയുണ്ടെന്നും പ്രേക്ഷകർ അഭിപ്രായപ്പെടുന്നുണ്ട്. എന്തായാലും ബിഗ് ബോസിലെ ചർച്ചകളാണെന്നുണ്ടെങ്കിലും തർക്കങ്ങളാണെങ്കിലും വഴക്കുകളൊക്കെ ആണെങ്കിലും ഇങ്ങനെ മുന്നോട്ട് പോകുമ്പോൾ ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കുക? വീക്കെൻഡ് എപ്പിസോഡ് ഇനി രണ്ട് ദിവസം കഴിയുമ്പോൾ വീക്കെൻഡ് എപ്പിസോഡ് വരും. അപ്പോൾ ആ വീക്കെൻഡ് എപ്പിസോഡിൽ ലാലേട്ടൻ ഇനി എന്തൊക്കെയായിരിക്കും ചൂണ്ടിക്കാണിക്കുക? നെവിൻ്റെയും ഷാനവാസിൻ്റെയും ഒരു പ്രശ്നങ്ങളെല്ലാം ചൂണ്ടിക്കാണിക്കുമോ ഇല്ലേക്ക് ഇല്ലയോ എന്നൊക്കെ നമുക്ക് വരുന്ന എപ്പിസോഡുകളിൽ കാണാം. അതുവരേക്കും നന്ദി.